ഹായ്, അസ്സലാമു അലൈക്കും. ആജിദാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നില്ലേ ഒരു നാല് മുട്ട വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് എന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ മുട്ടയിൽ നമ്മൾ എന്തുണ്ടാക്കിയെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഈ മുട്ട പൊരിച്ചെങ്കല്ലാത്ത മറിച്ചാൽ നമ്മൾ പൂങ്ങിയിട്ട് കറി വെച്ചെങ്കിലൊന്നും ഒരു ടേസ്റ്റ് വരുന്നില്ലല്ലോ. അപ്പോൾ അത് എങ്ങനെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഒരു റൈസ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ തനിമരി നല്ല പോലെ കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്കില്ല കുറച്ച് ഓയിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ വെള്ളം ഒരു വക തിളച്ചുകൊണ്ട് വരുന്ന നേരത്ത് ഞാൻ ഈ അരി കഴുകി അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഒന്നുണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന പോലെ അതിൻ്റെ മസാലകളൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് അരി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് മുട്ട പുഴുങ്ങിയത് തൊലിയൊക്കെ കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ റൈസ് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് റെഡിയായിട്ട് വരുന്ന നേരത്തെ നമുക്ക് ഇതിനുള്ള മസാല ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ്. അപ്പോൾ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നല്ല പോലെ വഴറ്റിയെടുക്കുക. കുറച്ച് ഒരു നുള്ളുപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴന്നു കിട്ടും ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് തന്നെ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടിയിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ക്യാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ടാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മസാലകളൊക്കെ വേണം ഇതിലേക്ക്. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ഞാൻ ഒരു മാഗി ക്യൂബിൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇല്ലേ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയും ഗരം മസാല പൗഡറും കുറച്ച് ചിക്കൻ മസാല പൗഡറും. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ടായിട്ട് നല്ല പോലെ ഇങ്ങനെ എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഉപ്പ് വേറെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നൊന്നുമില്ല. ഈ മാഗി ക്യൂബിലെ ഉപ്പ് തന്നെ ഇതിലേക്ക് മതിയാവും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ എന്താ പറയുക, ഒരു ഗ്രേവി രൂപത്തിൽ ആവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മസാല ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ നാല് മുട്ട എടുത്തതിലേക്ക് നല്ല പോലെ വരഞ്ഞതിന് ശേഷം ഈ മുട്ട ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ മസാലയും മുട്ടയും എല്ലാം മൊത്തത്തിൽ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ മസാല ഈ മുട്ടയിലേക്ക് മൊത്തത്തിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ മസാലയും മുട്ടയും മൊത്തത്തിൽ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ എന്താ പറയുക, നേരത്തെ റൈസ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടില്ലേ, ആ റൈസിലേക്ക് ഞാൻ ഈ മസാല മൊത്തത്തിൽ തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലയും മുട്ടയും എന്താ പറയുക റൈസും മൊത്തത്തിൽ മിക്സ് ആക്കണം കേട്ടോ. അപ്പം മുട്ട ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ റൈസും മസാലയും കൂടി മൊത്തത്തിൽ ഇങ്ങനെ മിക്സ് ആക്കി എടുത്താൽ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്.